തിരുവനന്തപുരം ചുമ്മാ ഞങ്ങൾ കളിപ്പേര് വിളിക്കുന്ന കേട്ടോ. എബിൻ എന്ന് വിളിക്കും, എബിൻ ട്രിവാൻഡ്രം. എന്ത് പറഞ്ഞാലും തിരുവനന്തപുരത്തോട്ട് വിളിക്കാന്ന് പറയാം. പോകുന്ന വഴി ഒരു കരിക്ക് കുടിക്കാന്ന് വിചാരിച്ചു. പേരൊക്കെ പറിക്കാൻ പോണം. വലിയ പേര്. അമ്മച്ചി അമ്മച്ചി പഠിച്ച സ്കൂളാട്ടോ.
അതെന്തോ ഭൂത്ത്.
പള്ളിയിലെ യൂത്ത് യുവജന. അതിച്ചിരി മുതുക്കനാണ്. അഞ്ച് ഇതുവരെ എങ്ങനെ നിന്നെ? അഞ്ച് ഇതുവരെ ഇപ്പൊ ചിരിച്ചു കേട്ടോ, ചിരിച്ച് നേരത്തെ
ചിരിഞ്ഞല്ല, ചിരിച്ച്. ഇത്ര നേരം ഞാൻ ഇങ്ങനെ നിന്നെ.
നേരത്തെ
അതും ഇല്ല ഈ വട്ടം. അയക്കുന്ന എന്നാ അയക്ക് ഗൂഗിൾ പേ ഇങ്ങോട്ട്.
ഗൂഗിൾ പേ നമ്പർ പറയേ. ഗൂഗിൾ പേയുടെ ആൾക്കാരെ മൊത്തം കേട്ടോ. Good morning guys, good morning guys. ഞങ്ങൾ പള്ളി പോകാൻ റെഡിയായി കിടക്കുകയാണ്. അതെ, പള്ളി പോകാൻ റെഡിയായി, എല്ലാ ബാക്കി എല്ലാവരും റെഡിയാവുന്നു. കുഞ്ഞുമണി ഇവിടെ റെഡിയാണ്. നമുക്ക് പള്ളി പോവാം. എല്ലാവരും പള്ളി പോകാൻ പറ. എല്ലാവരും രാവിലെ പള്ളി പോകാൻ പറ. മറ്റൊരു വ്ലോഗിലേക്ക് സ്വാഗതം പറ. അവിടെ ശുങ്കുവിനെ എല്ലാ അമ്മി അമ്മച്ചി ഓടിക്കുന്നു കുളിക്കാൻ വേണ്ടി. ശുങ്കു എഴുന്നേറ്റ് റെഡിയായി വരുന്നതേ ഉള്ളൂ പള്ളി പോകാൻ വേണ്ടി. അപ്പം റെഡിയാവുന്നേ ഉള്ളൂ എല്ലാവരും. ഒരാൾ റെഡിയായി കിടക്കാം കേട്ടോ. മാലൊക്കെ കുച്ച് സെറ്റായിട്ട് കിടക്കുക കുഞ്ഞുമണി. അപ്പൊ നമുക്ക് തുടങ്ങാം ഇന്നത്തെ ദിവസം. ഒരു മൈൻഡില്ലല്ലോ ഇവിടെ, ഒരു മൈൻഡില്ലല്ലോ. ആ ഞങ്ങൾ മൂന്നാറിലൊക്കെ പോയിട്ട് വന്ന് ഇങ്ങനെ കിടക്കുകയാണ്. നാട്ടിൽ നല്ല മഴയുണ്ട്. അച്ചാച്ചൻ താണ്ടെ പള്ളി പോകാൻ റെഡിയായി വന്നിരിക്കുകയാണ്. എന്തുണ്ട് വിശേഷം? ഹാപ്പിയാണോ? ഹാപ്പിയാണോ? ആ ചുങ്കു ഹാപ്പിയാണോ? പള്ളി പോകാൻ റെഡിയാണോ? പള്ളി പോണം, പ്രാർത്ഥിക്കണം. അവിടെ അമ്മി അമ്മി തോട്ടം മേളിൽ പോയി അങ്കേ ഷൗട്ട് ചെയ്യുന്നു പള്ളി പോകാൻ റെഡിയാവാൻ വേണ്ടി. അതുകൊണ്ട് അമ്മച്ചി താണ്ട് റെഡി ആയിട്ടുണ്ട്. അമ്മച്ചി മാമോയിസയുടെ ബ്ലൗസ് തന്നെയാണ് വീണ്ടും എടുത്ത് ഇട്ടേക്കുന്നത്. ആ ഓ അമ്മി താണ്ട് റെഡിയായി വന്നിരിക്കുകയാണ്. അമ്മി താണ്ട് കുഞ്ഞുമണിയുടെ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ്സുമായിട്ട് വന്നിരിക്കുകയാണ്. ഇതാ കിടക്കുന്നു. ഒരാളെ മതി മതി മതി, എല്ലാം പിടിച്ചാൽ വായി വെക്കുക. പള്ളിപ്പോ റെഡിയായി പോവാണ്. രാജീവ് വന്നോണ്ട് അപ്പൊ പള്ളിപ്പോ റെഡിയായി. കയറി കയറി. സമയം എട്ടേകാലായി.
പേടിക്കണ്ട, നമ്മുടെ പള്ളിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കുടുംബക്കല്ലറ, കൈപ്പൻ പ്ലാമുട്ടൽ വീട്. ഇത് വല്യമ്മി, പപ്പ, അപ്പച്ചൻ, അമ്മച്ചി, വല്യമ്മി.
ഗൂഗിൾ പേ ചെയ്യാനാ.
ഇത് നമ്മുടെ ഫ്രണ്ട്സാണ് കേട്ടോ.
എല്ലാം വരും. അവന് അവൻ ഇന്ന് ഇന്നത്തെ വരുമാനമായി.
ചിലപ്പോ ഇന്നിപ്പോ ഇന്നിപ്പോ അഞ്ചു ലക്ഷം വരും.
അടിക്കുകയാണ്. ആ, അഞ്ചല്ല പത്ത്.
അതൊക്കെ നമുക്ക് എത്ര മണിക്കാ? എത്ര മണിക്കോ?
ആ എന്നത് കാണുമ്പോൾ ആ പോലീസുകാരെ പത്തരയ്ക്ക് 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 പത്തരയ്ക്ക്
പത്ത് മണിക്കോ പത്തരക്കോ? എത്ര?
പോലീസുകാരനോ?
കണ്ടോ ഭർത്താവിനാണ്ട് രണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് ലൈക്കായി.
പോലീസുകാർ.
ഇത്ര പേരെ എടുത്തപ്പോ തന്നെ ശമ്പളമായി.
ഒരു ലക്ഷം രൂപ ശമ്പളമായി ഇപ്പൊ.
ഞങ്ങൾക്ക് ആപ്പെട്ടിട്ട് കൊട്ടം ചുക്കാതി കോടത്തയിലോ
പോടാ തരോ. അത് പ്രാവശ്യമില്ല.
അതും ഇല്ല ഈ വട്ടം. അയക്കുന്ന എന്നാ അയക്ക് ഗൂഗിൾ പേ ഇങ്ങോട്ട്
ഗൂഗിൾ പേ നമ്പർ പറയേ.
ഗൂഗിൾ പേയുടെ ആൾക്കാരെ മൊത്തം ഇത് കേട്ടോ. അഞ്ഞൂറ് രൂപ പോരട്ടത്.
തുടങ്ങിയിട്ടുണ്ട്.
പക്ഷെ പഴയ ഫോണാന്നേ ഉള്ളൂ. ഈ പാടിന്റെ ഫോണാ, അതിനകത്ത് ഗൂഗിൾ പേ പറ്റുമോ?
ആശയം വന്നവൻ കൊണ്ടുവന്ന മറ്റേത് വലിയ കുപ്പിയാന്ന് വേണ്ടി എത്രയുള്ള ചെറിയ വിക്സ് ഒറ്റ നോട്ടം
അത് ഓഫറിനാടാ.
ഓപ്പൺ
ഒരു
ഇത് പരസ്യ പരസ്യമായിട്ട് ആക്ഷേപിക്കുകയാണ് കേട്ടോ.
അത് നീയൊക്കെ ആക്കി തലേന്ന് അടിച്ചിട്ട് വരുമ്പോഴത്തേക്ക് രാവിലെ തലവേദന ഇല്ലയോ?
രണ്ടോട്ടം
തലവേദനയ്ക്ക് ഒറ്റ തോപ്പ്.
ആ തലവേദനക്കല്ലേ സാധനത്തിനോട് അടിക്കാനാ വെച്ചിരിക്കുന്നത്.
ആ അത് ആ ടച്ചിങ്സ്.
അങ്ങനെ അത് കരുതി ഞാൻ ചോക്ലേറ്റ് ആണെന്ന് പറഞ്ഞ് വാരി തിന്ന്.
അടുത്ത അടുത്ത വള്ളിയോ ഇങ്ങോട്ട് ഇങ്ങോട്ട് കൂടെ.
രാവിലെ നല്ല അപ്പവും സ്റ്റൂവും. ഇതെന്തോളിയാ? വെജിറ്റബിൾ കറി. ആ ഓക്കെ, നല്ല അപ്പം കേട്ടോ.
അങ്ങോ താങ്കോ.
ഏ ഫുഡ് വാങ്ങി.
ഇതാണ് കേട്ടോ നമ്മുടെ പള്ളിയിലെ യൂത്ത്, യുവജന. അതിച്ചിരി മുതുക്കനാണ് അവൻ, ഞങ്ങളുടെ കൂടെ കമ്പനി കൂടി നിന്നവനാ യൂത്തായിട്ട്. അതിൻ്റെ കൂടെ ഏവലും കയറി നിൽപ്പുണ്ട്. പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്നു. പത്തേ മുക്കാൽ. ഇനി കുറച്ച് നമ്മുടെ ബന്ധുക്കാരുടെ വീട്ടിലൊക്കെ പോണം, വിസിറ്റ് ചെയ്യാൻ പോണം. മമ്മിയുടെ വീട്ടുകാര്, പപ്പയുടെ വീട്ടുകാര്, അങ്ങനെ എല്ലാവരുടെയും വീട്ടിൽ പോണം. രാജീവ് താണ്ട് വന്നിട്ടുണ്ട്. രാജീവ്, രാഹുൽ കലയപുരത്താണ്.
രണ്ട് പല്ല് ഇരിക്കുന്നു ഇതിനകത്ത്.
ആ രണ്ട് പല്ലി ഇരിപ്പുണ്ട്. ഈച്ച ഈച്ച പിടിക്കാനുള്ള കെണിയിൽ പല്ലി വീണു. ആ
ചെടിയൊക്കെ ദേ വാടി പോകുന്നുണ്ട്.
ചൂട് നല്ല രീതിയിലുണ്ട് കേട്ടോ. പേരൊക്കെ പറിക്കാൻ പോണം. വലിയ പേര് പേരൊക്കെ ഉണ്ടോടി?
ഉണ്ടുണ്ട്, ഒരെണ്ണം കണ്ട്.
ആ അതുകൊണ്ട് വലുതൊരെണ്ണം നിപ്പുണ്ട്. ആ കൊള്ളാം, ആ അത് കൊള്ളാം. അങ്ങനെ ഞാൻ വിചാരിച്ചു നമ്മൾ ഞാൻ തിരിച്ചു പോയതിന് ശേഷമേ ഇത് ഇതാവുന്നുള്ളൂ. പക്ഷെ ഒരെണ്ണം സെറ്റായിട്ടുണ്ട്. തിരുവനന്തപുരം വന്നിട്ടുണ്ട്, ബിംബ് വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്തെ കുറച്ച് ദിവസം കണ്ടിട്ടില്ല, എവിടെ പോയിരുന്നു?
ജോലി ഉണ്ടായിരുന്നു.
ആ തിരുവനന്തപുരം ചുമ്മാ ഞങ്ങൾ കളിപ്പേര് വിളിക്കുന്ന കേട്ടോ. എബിൻ വിളിക്കും, എബിൻ ട്രിവാൻഡ്രം. എന്ത് പറഞ്ഞാലും തിരുവനന്തപുരത്തോട്ട് വിളിക്കാന്ന് പറയാം. പന്ത്രണ്ട് മണിയായി. നമ്മള് എല്ലാരും കൂടെ നമ്മുടെ കുടുംബക്കാരുടെ വീട്ടിലോട്ട് പോവാണ്.
എന്നാ മമ്മി
പേരൊക്കെ നമ്മുടെ വീടിന്റെ ഫ്രണ്ട് ചെയ്യുന്ന പേരൊക്കെയാണ് കേട്ടോ.
ഇനിയില്ല.
നമ്മളിത് പണ്ട് കാണിച്ചിട്ടുണ്ട്. നമ്മളൊരു മമ്മി അവിടെ വന്ന സമയത്ത് മമ്മി ഇതിന്റെ കൊണ്ടുവന്നായിരുന്നു. അപ്പൊ അതാണിത്. നമുക്കിവിടെ വന്ന് ഡയറക്റ്റ് പറിച്ചു തിന്നാൻ ഒരവസരം കിട്ടി.
Dad, is this from my tree?
യാ അപ്പൊ നേരെ
Dad, I was planning to grow them more.
ആ
A lot more.
ആ നമുക്ക് കൂടുതൽ നട്ട് തന്നെ സെറ്റ് ചെയ്യാം.
അത് കൊഴുക്കട്ടെ ഇനി ഇതാക്ക്.
പോകുന്ന വഴി ഒരു കരിക്ക് കുടിക്കാൻ വിചാരിച്ചു. കാണാൻ പറ്റത്തില്ല വെയില് കാരണം. കുഞ്ഞുമണി ഉറങ്ങി കേട്ടോ.
പെർഫെക്റ്റ് ഞാൻ പറഞ്ഞത്.
ഇത് ഇത് മറ്റേത് രണ്ടും ഒരു കൊലയെന്ന് എടുത്തതാ. അത് ഒരെണ്ണത്തെ അങ്ങനെ
ഇത് പിടിച്ചേ.
കരിക്കുണ്ട്, കരിക്ക്.
അയ്യോ എടാ കുഞ്ഞെ നിക്കണ വരുവാ മുത്തേ.
ഞങ്ങളുടെ മാമി കേട്ടോ, പപ്പയുടെ പെങ്ങള്. നമ്മുടെ ബീച്ചാൻ്റെ വീട്, ബിനിച്ചാൻ്റെ വീട്, ബീച്ചാൻ്റെ വീട്, ഇതെല്ലാം നമ്മുടെ ഫാമിലി റിലേറ്റീവ്സ്. ചേട്ടൻ അനിയന്മാരുടെ വീടാണ്. നമ്മുടെ എല്ലാം ചേട്ടന്മാര്.
എന്താടാ ഇതേടെ?
അമ്മച്ചി അമ്മച്ചി പഠിച്ച സ്കൂളാട്ടോ.
അതെന്തോ ഭൂത്ത്.
അമ്മച്ചി പണ്ട് ഓടി നടന്ന സ്കൂളും കാവും.
Now I remember this place.
ഇവിടെ നാണ്ടൊരു കാവുണ്ട്, മാവുണ്ട്. എവിടെ അമ്മ മാവ്?
എടാ, ഞാൻ പഠിച്ചിട്ട് പോയിട്ട് ഇപ്പൊ എത്രയോ വർഷമായി. എനിക്കിപ്പോ അമ്പത്തിനാല് വയസ്സുണ്ട്.
ഒരു വയസ്സ് കുറഞ്ഞല്ലോ.
ഏ, അമ്പത്തി
അതെ.
ആ അതിപ്പോ അങ്ങനെ പറയും അമ്മി.
അമ്പത്തിനാല് വയസ്സുണ്ട് എനിക്ക്.
അമ്മച്ചി അമ്മിയുടെ വീട്ടിലോട്ട് പോവാണ്. ഇത് ചാർജ് കുറവാണ്, മിക്കവാറും മിക്കവാറും ഓഫായി പോയത്. നമ്മൾ കറങ്ങി തിരിഞ്ഞ് രാജീവിന്റെ അമലയുടെ വീട്ടിൽ വന്നു. അമല എന്ത് എന്ത് ചെയ്യുന്നു ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അമല ഇവിടെ ഉണ്ട്, അമലയുടെ ഡേറ്റ് അടുത്ത് വരുന്നുണ്ട്. അപ്പൊ അടുത്ത മാസം ജൂലൈ തന്നെ ഒരു കുഞ്ഞിക്കാലൂടെ ഇവിടെ കാണാൻ പറ്റും. അപ്പം നാണ്ടെ കുഞ്ഞുമണി, നാണ്ടെ ഏ കുഞ്ഞുമണിക്ക് പൊട്ടു കേട്ടോ.
അത് കൊച്ചുമ്മി പൊത്തു വെച്ചു കൊടുത്ത, കൊത്തുമ്മി പൊത്തു കൊടുത്ത.
ആ അടിപൊളി.
അത് കൊന്നു മണി.
ഇവിടെ വന്ന് പപ്പ നമ്മുടെ ഗോതമ്പ് പൊറോട്ടയും ബീഫും അങ്ങനെ ശുങ്കുവിന് സ്പെഷ്യലായിട്ട് നൂഡിൽസും ഗോബി മഞ്ചൂരിയും ഉണ്ടാക്കി തന്നു.
ബീഫും ശുങ്കൂന് നൂഡിൽസും ഗോബി മഞ്ചൂരിയൻ. അതെന്തോടി സ്പെഷ്യൽ ട്രീറ്റ്മെന്റ്?
ശുങ്കൂന് എല്ലായിടവും സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് ആണ്.
അപ്പൊ അവന് എന്താ എന്താ കൊടുത്തതാ?
ഇതാണ് അമലയുടെ അമ്മ കേട്ടോ. അമലയുടെ പപ്പ ഇപ്പൊ വരും. പപ്പ സൂപ്പർ കുക്കാണ്.
You can have it.
പിന്നെ രാജീവിന്റെ അളിയും മേളിലോട്ട് പോയിട്ടുണ്ട്. അനു അനു ഇപ്പൊ താഴോട്ടിറങ്ങി.
അനു അല്ല, അമല്.
അയ്യോ അമല. ആ
അനുന്നാണ് വിളിക്കുന്നത്. അമലെന്നാണ് പേര്.
അപ്പൊ നമ്മള് തിരിച്ച് വീട്ടിൽ വന്നു, കുളിച്ച് റെഡിയായി, പച്ചയും പച്ചയൊക്കെ ഇട്ട് ചെറിയ ചാച്ചനൊക്കെ പോവല്ലേ, ചെറിയ പരിപാടിക്ക് പോവാണ്. മറ്റുള്ള വ്ളോഗുമായിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off.
Kaippans.
അഞ്ചു മണി വീഡിയോ എടുക്കുന്ന കേട്ടോ. അഞ്ചു മണി ഞാൻ ഇത്ര പെട്ടെന്ന് ഇറങ്ങി പോകുന്ന അഞ്ചു വിചാരിച്ചില്ല. ഇപ്പൊ സമയം എന്തുവാ?
ഒമ്പത് മണി കണ്ടിരുന്നു.
ആ ഒമ്പത് ഒമ്പത് മണി ഒമ്പത് മണി ലേറ്റായിപ്പോയി. അവര് മൂന്നാം തീയതി പോവാണ്. അപ്പൊ ഇനിയിപ്പോഴെങ്ങും നമുക്ക് ഒരുമിച്ചിരിക്കാനോ കൂട്ടുകൂടാനോ ഒന്നും സമയമില്ലല്ലോ. അപ്പൊ നമ്മൾ മാക്സിമം സമയം എല്ലാവരുമായിട്ട് എൻജോയ് ചെയ്യണം. നാളെയൊക്കെ അവരിങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ നാളത്തെ ബ്ലോഗ് അതാണ്. Waiting for next day in my life vlogs അല്ലേ?
അഞ്ചിന്റെ മുഖം കാണിക്കാൻ.
എന്തുവാ?
അഞ്ച് ഇതുവരെ എങ്ങനെ നിന്ന്? അഞ്ച് ഇതുവരെ ഇപ്പൊ ചിരിച്ചു കേട്ടോ, ചിരിച്ച് നേരത്തെ
ചിരിഞ്ഞല്ല, ചിരിച്ച്. ഇത്ര നേരം ഞാൻ ഇങ്ങനെ നിന്ന്
നേരത്തെ ഉം, എല്ലാം കേൾക്കുമായിരുന്നു, എല്ലാം മനസ്സിൽ കരുതുന്നു,
എല്ലാം കേൾക്കുകയാണ്. തീർച്ചയായും
പൂർവാധിക ശക്തിയോടെ തിരിച്ചടിക്കുന്നതാണ്.
തിരിച്ചടിക്കുന്നതാണ്
അപ്പൊ സൈനിങ് ഓഫ്.
Kaippans.